അമൃത്, അമൃതവള്ളി, ചിറ്റമൃത് എന്നൊക്കെ പറയുന്ന ഈ ഔഷധ സസ്യം ആയുർവേദ പ്രകാരം രസായന ഔഷധമായി ഉപയോഗിക്കാറുണ്ട്. ഈ അമൃത് പല രോഗങ്ങളെ ഇല്ലാതാക്കുകയും മരണത്തെ അകറ്റുകയും ചെയ്യുന്നുവെന്നാണ് ആയുർവേദ തത്വം. രാവണപുത്രൻ്റെ അമ്പേറ്റ് മരണാസന്നനായി മുറിവേറ്റ ലക്ഷ്മണനെ ചികിത്സിക്കാൻ ഹനുമാൻ ഹിമാലയത്തിൽ നിന്ന് കൊണ്ടുവന്ന ആയുർവേദ സസ്യമാണ് അമൃത് എന്നും ചില ആളുകളിൽ തെറ്റിദ്ധാരണയുണ്ട്. എന്നാൽ ഹനുമാൻ കൊണ്ടുവന്നത് മൃതസഞ്ജീവനിയാണ്, ഈ അമൃതല്ല എന്ന് അറിയുക. അപ്പോൾ അമൃതവള്ളിയെപ്പറ്റി, ചിറ്റമൃതിനെപ്പറ്റി നമുക്ക് കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് കടക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ആയുർവേദ ഔഷധ സസ്യമാണ് അമൃതവള്ളി, അമൃത്, ചിറ്റമൃത് എന്നൊക്കെ പറയുന്ന ഔഷധ സസ്യം. ആയുർവേദ പ്രകാരം രസായന ഔഷധമായി ഉപയോഗിക്കുന്ന അമൃത് പല രോഗങ്ങളെയും ഇല്ലാതാക്കുകയും മരണത്തെ അകറ്റുകയും ചെയ്യുന്നുവെന്നാണ് ആയുർവേദ തത്വം. സാധാരണ എല്ലാ കാലാവസ്ഥയിലും വളരുന്ന ഒരു വള്ളിച്ചെടിയാണ് ഈ അമൃത്. ആയുർവേദ സസ്യങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ പഠനം നടന്ന ഒരു സസ്യം കൂടിയാണ് അമൃത്. പല രോഗങ്ങൾക്കും ഇതൊരു ഉത്തമ ഔഷധവുമാണ്. അമൃതാരിഷ്ടം, അമൃതാദി കഷായം മുതലായവയിൽ അമൃത് ഉപയോഗിക്കുന്നു. പനി, മന്തുപനി, ജീർണജ്വരം, വിഷമജ്വരം, കഫം, മഞ്ഞപ്പിത്തം, വ്രണം, വിഷം, പ്രമേഹം, വൃക്കരോഗം, ത്വക്ക് രോഗം, ചിലയിനം ക്യാൻസർ, കുഷ്ഠരോഗം, വാതരോഗം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. അമൃത് ശരീരതാപം ക്രമീകരിക്കുകയും രക്തശുദ്ധി ഉണ്ടാക്കുകയും ദഹനശക്തി വർദ്ധിപ്പിക്കുകയും ധാതുപുഷ്ടി ഉണ്ടാക്കുകയും ചെയ്യുന്നു. ചില ആളുകൾക്കിടയിലുള്ള വിശ്വാസം, എല്ലാവരുമല്ല, ചില ആളുകൾ, പുരാണത്തിൽ ഹനുമാൻ ഹിമാലയ സാനുക്കളിൽ നിന്നും അടർത്തിയെടുത്ത് ലക്ഷ്മണനെ ചികിത്സിക്കാനായി കൊണ്ടുവന്നത് ഈ അമൃതവള്ളി ആണ് എന്നാണ്. എന്നാൽ അത് ഈ അമൃതല്ല, അത് മൃതസഞ്ജീവനിയാണ്. രാമായണത്തിലാണ് ആ ഔഷധ സസ്യത്തെപ്പറ്റി വിവരിക്കുന്നത്. അതായത് രാവണപുത്രനായ ഇന്ദ്രജിത്ത് തൊടുത്തുവിട്ട അസ്ത്രത്തിൽ ലക്ഷ്മണന് വളരെ മാരകമായ മുറിവേൽക്കുകയുണ്ടായി. ഹിമാലയത്തിലെ ദ്രോണഗിരിയിൽ പൂക്കളുടെ താഴ്വരയിൽ നിന്നും മൃതസഞ്ജീവനി കൊണ്ടുവരാനായിട്ട് ഹനുമാനെ നിയോഗിച്ചു. എന്നാൽ ഹനുമാൻ ദ്രോണഗിരി പർവ്വതത്തിൽ എത്തിയപ്പോൾ സഞ്ജീവനി കണ്ടുപിടിക്കാനായിട്ട് ബുദ്ധിമുട്ടായി. ഹനുമാനാകട്ടെ ദ്രോണഗിരി പർവ്വതത്തെ തന്നെ അടർത്തിയെടുത്ത് ലങ്കയിലേക്ക് തിരിച്ചു എന്നാണ് ഐതിഹ്യം. ഇവിടെ പ്രതിപാദിക്കുന്ന ചിറ്റമൃതാണ് ആ സസ്യമെന്ന് പലരും തെറ്റിദ്ധരിച്ച് പറയുന്നുവെങ്കിലും ശാസ്ത്രീയമായ പല പഠനങ്ങളും തെളിയിക്കുന്നത് പാറയിലും മറ്റും പറ്റിപ്പിടിച്ച് വളരുന്ന ലിത്തോഫൈറ്റ് സസ്യകുടുംബത്തിൽപ്പെട്ട സെലാജിനെല്ല ബ്രയോപെട്രിസ് എന്ന ശാസ്ത്രനാമമുള്ള ദേവാങ്കിരി, അതായത് ഇംഗ്ലീഷിൽ സഞ്ജീവനി എന്ന് പറയുന്ന സസ്യമാണ് എന്ന് പഠനങ്ങൾ പറയുന്നു. ഈ സഞ്ജീവനി എന്നാൽ ജീവൻ പകർന്നു നൽകുന്നത് എന്ന അർത്ഥം വരുന്നു. ആരവള്ളി പർവ്വതനിരകളിൽ ഈ സസ്യത്തെ കണ്ടുവരുന്നു. എന്നാൽ ഇവിടെ നമ്മൾ പ്രതിപാദിക്കുന്ന അമൃത്, അതായത് ചിറ്റമൃത് സഞ്ജീവനിയല്ല. അമൃത് എന്നാൽ മരണമില്ലാത്തത് എന്നും മരണത്തിൽ നിന്നും രക്ഷിക്കുന്നത്, നശിക്കാതെ ചിരകാലം വളരുന്നത് എന്ന അർത്ഥത്തിലും അന്വർത്ഥമാണ്. ഈ അമൃത് പലതരത്തിലുണ്ട്. ചിറ്റമൃത്, കയ്പമൃത്, കാട്ടമൃത്, ചുമന്ന അമൃത്, മുള്ളമൃത് എന്നിങ്ങനെ പലതരമുണ്ട്. വളരെ ദുർലഭമായിട്ട് ചുമന്ന അമൃത് കാണുന്നുള്ളൂ. കേരളത്തിൽ കണ്ണൂരിൽ ഒരു സ്ഥലത്ത് ചുവന്ന അമൃത് ഉള്ളതായിട്ട് പറയപ്പെടുന്നു. ചുവന്ന അമൃത് ശ്രീലങ്കയിൽ ധാരാളമായി കാണപ്പെടുന്നു. ഇതിൽ ഔഷധ പ്രാധാന്യം ചിറ്റമൃതിനാണെങ്കിലും പകരമായി കാട്ടമൃതും ഉപയോഗിക്കാറുണ്ട്. ചിറ്റമൃതിനെ അപേക്ഷിച്ച് കാട്ടമൃതിൻ്റെ ഇല വലിപ്പം കൂടിയതാണ്. മുള്ളമൃത് ചില പ്രത്യേക രോഗങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു വരുന്നു. ഈ സസ്യത്തിൻ്റെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ മറ്റു വൃക്ഷങ്ങളിൽ പടർന്നു വളരുന്ന മാംസളമായ വള്ളികളോട് കൂടിയ സസ്യമാണ് അമൃത്. ഇതിൻ്റെ ഇലകൾ ഒന്നിടവിട്ട് ഹൃദയാകൃതിയും പച്ച നിറവും ഉള്ളവയാണ്. ഇതിൽ നിന്നും ചെറു വേരുകൾ കീഴ്പോട്ട് വളരുന്നു. ഇതിൻ്റെ തോൽ ചാരനിറത്തോടു കൂടിയതും വളരെ നേർത്തതുമാണ്. ഇതിൻ്റെ തൊലി ഉരച്ചാൽ കടും പച്ച നിറത്തിലുള്ള തണ്ട് കാണപ്പെടുന്നു. ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നു. മഞ്ഞ നിറത്തോടു കൂടിയിട്ടുള്ള പൂക്കൾ കൊത്തുകളായിട്ട് വിടരുന്നു. ഇതിൽ ഫലങ്ങൾ ഉണ്ടാകുന്നു. ഫലങ്ങൾ ചെറിയ വലിപ്പത്തിലുള്ളവയും ചുവന്ന നിറത്തിലുള്ളവയുമാണ്. ഈ സസ്യം മരത്തിൽ ചുറ്റിക്കയറി വളരുന്നു. മുകളിലെത്തിയാൽ ഇതിൻ്റെ പർവ്വസന്ധികളിൽ നിന്നും നൂല് പോലെ താഴേക്ക് വളർന്നു വരികയും അത് തറയിലെത്തി തടിച്ചു വളരുകയും ചെയ്യുന്നു. ഈ സസ്യത്തിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അമൃതിൻ്റെ തണ്ടിൽ ബർബറിൻ എന്ന ആൽക്കലോയിഡ്, കയ്പുള്ള ഒരു പദാർത്ഥം എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ കാണ്ഡത്തിൽ നിന്നുമാണ് ഗുളിച്ചി സത്ത് എടുക്കുന്നത്. അമൃതിൻ്റെ ഇലകളിൽ 11.2% മാംസ്യവും നല്ല അളവിൽ കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയും അടങ്ങിയിട്ടുണ്ട്. ആയതിനാൽ കാലിത്തീറ്റയായിട്ടും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇനി അമൃതവള്ളിയുടെ ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രമേഹം ഉള്ളവർക്ക് ഇത് ഔഷധമാണ്. അമൃതും കൊടുവേലിയുമായി ചേർത്ത് അരച്ച് കഷായമുണ്ടാക്കി ഗുളികകളാക്കി ദിവസവും 3 നേരം കഴിച്ചാൽ പ്രമേഹത്തിൽ നിന്നും നല്ല ആശ്വാസം ലഭിക്കും. പനിയും ജലദോഷവും വിട്ടുമാറാൻ അമൃതിൻ്റെ പച്ചത്തണ്ടിൽ നിന്നും എടുത്ത നീര് അല്പം തേനുമായി ചേർത്ത് ദിവസവും 2 നേരം കഴിച്ചാൽ പനിയും ജലദോഷവും മാറിക്കിട്ടും. തണ്ടിൻ്റെ നീര് 1/2 ഔൺസ് വീതം 4-5 ദിവസം കഴിക്കണം.
പ്രമേഹത്തിന് അമൃതിൻ്റെ നൂറും ഞെരിഞ്ഞിൽ പൊടിയും മഞ്ഞൾപ്പൊടിയും 2 ഗ്രാം വീതം ദിവസവും 2 നേരം സേവിച്ചാൽ പ്രമേഹം ശമിക്കും എന്ന് പറയുന്നു. ചർമ്മരോഗങ്ങൾക്കും ഇത് ഫലപ്രദമാണ്. ചർമ്മത്തിലൊക്കെ സാധാരണയായിട്ട് പല ചർമ്മരോഗങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇങ്ങനെയുണ്ടാകുന്ന ചർമ്മരോഗങ്ങൾ നമ്മുടെ തലയിലും ഉണ്ടാകുന്നു. ഇതിനായിട്ട് അമൃതും ചെറു കറുകയും ചേർത്ത് ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീരിൽ അതിമധുരം, ചുക്ക്, മുത്തങ്ങ, കൊട്ടം എന്നിവ കൽക്കമായി ചേർത്ത് എണ്ണ കാച്ചി തലയിൽ നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചാൽ തലയിലുണ്ടാകുന്ന കരപ്പിനും ചിരങ്ങിനും അത് നല്ലതാണ്. തലവേദനയ്ക്ക് അമൃതും മുയൽ ചെവിയനും കൂടി ചതച്ച നീര് നെറ്റിയിൽ ലേപനം ചെയ്താൽ തലവേദന ശമിക്കും. മുട്ടിൽ ഉണ്ടാകുന്ന വേദനയ്ക്കും നീരിനും അമൃതും കുറുന്തോട്ടിയും വെളുത്താവണക്കിൻ്റെ വേരും കൂടി കഷായം വെച്ച് സേവിച്ചാൽ മുട്ടിലെ വേദനയും നീരും ശമിക്കും. വൃക്കരോഗത്തിന് അമൃത് ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീര് ദിവസവും 2 നേരം കഴിക്കുകയാണെങ്കിൽ വൃക്കരോഗങ്ങൾക്ക് ഫലപ്രദമാണ്. ദിവസേന 10 മില്ലി ലിറ്റർ വീതം കഴിക്കണം. കുഷ്ഠം, മഞ്ഞപ്പിത്തം, രക്തപിത്തം, വാതരക്തം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് അമൃതിൻ്റെ തണ്ട് ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീര് കഴിച്ചാൽ നല്ല ശമനമുണ്ടാകും. വാതം, കഫം, പിത്തരോഗങ്ങൾ, കുഷ്ഠം, വ്രണം, വിഷം, വീക്കം, പനി, പ്രമേഹം, മന്തുപനി, ജീർണ്ണജ്വരം, വിഷമജ്വരം, വൃക്കരോഗം, മഞ്ഞപ്പിത്തം, ത്വക്ക് രോഗങ്ങൾ, കടീഗ്രഹം, ചുട്ടുനീറ്റൽ, ഹൃദ്രോഗം, മന്ത്, ആമാശയ ക്യാൻസർ എന്നിത്യാദി രോഗങ്ങൾക്കും ഇത് വിധിപ്രകാരം ഉപയോഗിച്ചാൽ ഫലപ്രദമാണെന്ന് ആയുർവേദം പറയുന്നു. ചിറ്റമൃതിൻ്റെ ഇല വെണ്ണ ചേർത്ത് അരച്ചിട്ടാൽ പരുക്കളും കുരുക്കളും വേഗത്തിൽ പഴുത്തു പൊട്ടും. ഇനി ഈ അമൃത് എവിടെയൊക്കെയാണ് വളരുന്നത്, ഇത് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത് എന്നൊക്കെ നോക്കാം. ഉഷ്ണമേഖല വനങ്ങളിൽ ചിറ്റമൃത് ധാരാളമായി കാണപ്പെടുന്നു. കേരളത്തിൽ വയനാടൻ കാടുകളിലും മറ്റ് പ്രദേശങ്ങളിൽ കാവുകളിലുമൊക്കെ ഇത് കാണാറുണ്ട്. ഇതിൻ്റെ വള്ളി തറയിൽ മണ്ണ് മൂടി കിളിപ്പിച്ചാണ് തൈകൾ വെച്ച് പിടിപ്പിക്കുന്നത്. പലതരത്തിലുള്ള അമൃതുണ്ടെങ്കിലും ചിറ്റമൃതാണ് ഔഷധങ്ങളിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഔഷധ സസ്യങ്ങളെ നട്ടുവളർത്തി പരിപാലിക്കുന്നിടത്തും ഇത് കാണാറുണ്ട്. ശ്രീലങ്ക, ഇന്ത്യ എന്നിവിടങ്ങളിലെ വനങ്ങളിലും ഇതിനെ കാണാം. ഈ അമൃതവള്ളിയുടെ ശാസ്ത്രനാമം tinospora cordifolia എന്നും ഇതിൻ്റെ സസ്യകുടുംബം മെനിപെർമേസി എന്നുമാണ്. ഇംഗ്ലീഷിൽ ഇതിനെ ലീഫ് മൂൺ സീഡ് എന്ന് അറിയപ്പെടുന്നു. സംസ്കൃതത്തിൽ ഇതിനെ ഗുളുച്ചി, ഗഡുച്ചി, ചിന്നരൂഹ, ചിന്നോത്ഭവ, വത്സാദനി, കുണ്ടലാന, അമൃതവല്ലി, ഫിഷ്കപ്രിയ, മധുപർണി, ജീവന്തി, തന്ത്രിക, സോമ, സോമവല്ലി, കുണ്ടലി, ദേവനിർമ്മിത എന്നിങ്ങനെ 14 പേരുകൾ സംസ്കൃതത്തിൽ പറയുന്നു. പല രോഗങ്ങൾക്കും അമൃത് ഫലപ്രദമായ ഔഷധമാണ് എങ്കിൽ കൂടിയും ഇത് സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ ഒരു വിദഗ്ധ ഡോക്ടറുടെ അഭിപ്രായം ആരായുന്നത് നല്ലതാണ്. ലിവറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ ഒരു വിദഗ്ധ ഡോക്ടറുടെ ഉപദേശം നേടിയതിന് ശേഷം ഇത് ഉപയോഗിക്കണം. അമൃതിൽ അടങ്ങിയ പല രാസപദാർത്ഥങ്ങളും കരളിന് കാര്യമായ തകരാർ വരുത്തുമെന്നാണ് ശാസ്ത്രീയമായ പഠനം.
അപ്പോൾ ഇത്രയുമാണ് എനിക്ക് അമൃതവള്ളിയെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.